വലിയൊരു തെറ്റാണ് താൻ ചെയ്തത്. മതമൗലികവാദികളായ മുസ്ലിങ്ങളുടെ കൂടെ കൂടിയപ്പോൾ സ്വന്തം രാജ്യത്തെ പോലും താൻ വെറുത്തുപോയി. ഹിന്ദുവായ തന്നെ ജിഹാദികൾ അവരുടെ മതത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി പറഞ്ഞു പഠിപ്പിച്ചത് രാജ്യത്തെയും ബന്ധങ്ങളെയും വെറുക്കുന്ന കാര്യങ്ങൾ. ഒടുവിൽ ഇതാ ഇസ്ലാമിസ്റ്റുകളുടെ കെണിയിൽ നിന്ന് രക്ഷ നേടി തനിക്ക് തെറ്റുപറ്റിയതാണെന്ന് മനസ്സിലാക്കി മഹദി അലി വീണ്ടും സനാതന ധർമ്മം സ്വീകരിച്ചു. ശ്രീരാമ നഗരമായ അയോധ്യയിലെ കൗശാംബി സ്വദേശിയായ മഹദി അലിയെ മുസ്ലിങ്ങൾ ബ്രെയിൻ വാഷ് ചെയ്ത് ഇസ്ലാമിലേക്ക് എത്തിക്കുകയായിരുന്നു. മതം മാറ്റിയതിന് പിന്നാലെ അനുജ് പ്രതാപ് സിംഗ് എന്ന പേര് മാറ്റി മഹദി അലി എന്നാണ് ആക്കിയത്. ഇതിനു പിന്നാലെ ഇസ്ലാമിക രീതിയിൽ ജീവിതം നയിക്കാനും പ്രേരിപ്പിച്ചു. എന്നാൽ ഇസ്ലാമിനുള്ളിൽ വ്യാപിക്കുന്ന തിന്മകളൊക്കെ കണ്ടു മനസ്സിലാക്കിയതോടെ വീണ്ടും സനാതന ധർമ്മത്തിലേക്ക് താൻ മടങ്ങിയെന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞാൻ മുസ്ലിം ആയപ്പോൾ അതിൽ നിലനിന്നിരുന്ന ദുരാചാരങ്ങളും രാഷ്ട്രത്തോടുള്ള വെറുപ്പും ഹിന്ദുക്കളോടും സനാതന ധർമ്മത്തോടുമുള്ള ഇസ്ലാമിസ്റ്റുകളുടെ ദുഷിച്ച മാനസിക അവസ്ഥയും എന്നെ വല്ലാതെ വേദനിപ്പിച്ചു. അതുകൊണ്ടാണ് സനാതന ധർമ്മം സ്വീകരിക്കാൻ താൻ തീരുമാനിച്ചതെന്നാണ് അദ്ദേഹം പറയുന്നത്. അതേസമയം മൗലികവാദികളായ മുസ്ലിങ്ങളുടെ കെണിയിൽപ്പെട്ടാണ് താൻ ഇസ്ലാം മതം സ്വീകരിക്കേണ്ടി വന്നതെന്നും അദ്ദേഹം പറയുന്നു. രണ്ടായിരത്തി പത്തിൽ ജിഹാദി മാനസികാവസ്ഥയിലുള്ള ചിലരുമായി താൻ ബന്ധപ്പെട്ടു. അവർ തന്നെ ബ്രെയിൻ വാഷ് ചെയ്തു ഇസ്ലാമിലേക്ക് സ്വാധീനിച്ചു. ആറു വർഷത്തിന് പിന്നാലെ രണ്ടായിരത്തി പതിനാറിൽ താൻ ഔദ്യോഗികമായി മുസ്ലിമായി പരിവർത്തനം ചെയ്യപ്പെട്ടു. മാത്രമല്ല രണ്ടായിരത്തി പതിനേഴിൽ താൻ അങ്ങനെ ഒരു വലിയൊരു തെറ്റ് ചെയ്തു പോയി. പിന്നീടാണ് താൻ അത് മനസ്സിലാക്കിയത്. കാരണം സനാതന ധർമ്മത്തെക്കാൾ വലിയൊരു മറ്റൊരു മതം ലോകത്ത് തന്നെ ഇല്ല എന്ന് താൻ മനസ്സിലാക്കുകയായിരുന്നു. ഇതിന് പിന്നാലെയാണ് താനിപ്പോൾ സനാതന ധർമ്മത്തിലേക്ക് തിരിച്ചു വന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കുകയാണ്. അതായത് തന്നെ ഒരു കൂട്ടം ഇസ്ലാമിസ്റ്റുകൾ അവരുടെ മതത്തിലേക്ക് കൊണ്ടുപോയി കെണിയിൽപ്പെടുത്തിയെന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെ സനാതന ധർമ്മത്തിലേക്ക് ഇപ്പോൾ താൻ മടങ്ങി വന്നുവെന്നും താൻ ഹിന്ദുവായെന്നും താൻ ഇനി സനാതന ധർമ്മമായിരിക്കും പിന്തുടരുകയെന്നുമാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. ഇസ്ലാമിസ്റ്റുകളുടെ കൂടെ കൂടിയപ്പോൾ തന്റെ സ്വന്തം രാജ്യത്തെ പോലും തനിക്ക് വെറുക്കേണ്ടി വന്നുവെന്നും അവരുടെ നിലപാടുകളിൽ ജീവിക്കേണ്ടി വന്നപ്പോൾ തനിക്കത് കുറ്റബോധത്തോടെ മനസ്സിലായെന്നുമാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. ഇതിനു പിന്നാലെയാണ് ജിഹാദികളുടെ പിടിയിൽ നിന്നും സ്വന്തം മതത്തിലേക്ക് തന്നെ അദ്ദേഹം തിരികെ വന്നിരിക്കുന്നത്. രാജ്യത്തെയും ബന്ധങ്ങളെയും വെറുക്കുന്ന കാര്യങ്ങളായിരുന്നു ഇസ്ലാമിസ്റ്റുകൾ തന്നെ ബ്രെയിൻ വാഷ് ചെയ്ത് തന്റെ തനിക്ക് പറഞ്ഞു തന്നത്. അതുകൊണ്ട് തന്നെയാണ് താനിപ്പോൾ സനാതന ധർമ്മത്തിലേക്ക് തിരികെ വന്ന് താൻ തനിക്ക് പറ്റിയ തെറ്റ് താൻ പുറം ലോകത്തേക്ക് എത്തിക്കുന്നതെന്നുമാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. News desk Karma News.